ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ നിവർത്തിക്കാൻ പുത്രൻ വന്നു. യേശു കർത്താവ് ആരാ?
പുത്രൻ.
ന്യായപ്രമാണത്തിൽ, പഴയ നിയമം ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ, ന്യായപ്രമാണം കൊണ്ട് വഴിവിട്ടു നടക്കുന്ന, അന്ധതയിൽ ജീവിക്കുന്ന, ലോകമോഹങ്ങൾക്കൊത്ത് ജീവിക്കുന്ന ഒരു കൂട്ടം ജനതകളെ ഹല്ലേലൂയ ദൈവത്തോട് പറ്റിച്ചേർന്ന് പിടിച്ചെടുക്കുവാൻ വേണ്ടി ഒരു കൂട്ടം പ്രവാചകന്മാരെ അയച്ചു. എന്നാൽ പ്രവാചകന്മാർ ന്യായപ്രമാണം അനുസരിച്ചില്ല. എന്നാൽ ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ, ന്യായപ്രമാണത്തിന് രക്ഷിച്ചെടുപ്പാൻ കഴിയാത്തതിനെ രക്ഷിച്ചെടുപ്പാൻ, രക്ഷയിലേക്ക് കൊണ്ടുവരുവാൻ ആര് വന്നോ? നസറയനായ യേശു കർത്താവ് ഈ ഭൂമുഖത്തേക്ക് ഇറങ്ങി വരുവാനിടയായി. ഹല്ലേലൂയ. അവൻ ഹല്ലേലൂയ, അവൻ മന്ത്രിയല്ല, നമ്മുടെ ദൈവം മന്ത്രിയല്ല, പിന്നെ ആരാ? അത്ഭുത മന്ത്രിയാണ്. അവൻ വീരനല്ല, അവൻ വീരാളി വീരനാ. അവൻ ജയാളിയല്ല, ജയ ജയ ജയാളിയാണ്. ഹല്ലേലൂയ.
ആമേൻ.
അവൻ വെറും സ്തുതികളിൽ വസിക്കുന്നവനല്ല. ഹല്ലേലൂയ, മഹോന്നതനായ സ്തുതികളിൽ വസിക്കുന്നവനാണ്. Hallelujah, hallelujah. അവൻ വെറും ആത്മാവിന്റെ ആളല്ല, പരിശുദ്ധാത്മാവാണ്. ആ ഹല്ലേലൂയ. അവൻ ആരല്ല? മന്ത്രിയല്ല, അത്ഭുത മന്ത്രിയാണ്. അത്ഭുത മന്ത്രിക്ക് സകലത് ചെയ്തെടുക്കുവാൻ കഴിയും. ഹല്ലേലൂയ. എന്ന നാലാമത്തെ വാക്യം ഒന്ന് വായിച്ചോട്ടെ.
ജഡത്തെയല്ല ആത്മാവിനെ അത്രേ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിന്റെ നീതി നിവൃത്തിയാകേണ്ടതിന് തന്നെ.
ആമേൻ. എന്താണ് നമ്മിൽ എന്ത് നടക്കണം?
നീതി.
നമ്മിൽ നീതി നടപ്പാക്കുവാൻ അവൻ വന്നു. നീതി. ഹല്ലേലൂയ. അനീതിയുടെ പ്രവൃത്തികൾ ചെയ്ത് ജീവിക്കുന്ന ലോകത്തിന്റെ നടുവിൽ നമ്മൾ ഹല്ലേലൂയ നീതി നടപ്പിലാക്കുവാൻ, നീതി പ്രവർത്തിക്കണമെന്ന ആഗ്രഹത്തോടെ ദൈവം എന്ത് ചെയ്തു? നമ്മിൽ കൂടെ നീതി നടപ്പിലാക്കുവാൻ വേണ്ടി നസറായനായ യേശു കർത്താവ് ഈ ഉലകത്തിൽ വരുവാനിടയായി.
Hallelujah, Jesus. Amen.
ദൈവമക്കളെ, ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം. ആ നസറായനായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ കരങ്ങളെ അടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തിയാട്ടെ.
Hallelujah.
ഓ hallelujah, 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 സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നാൽ ആറാമത്തെ വാക്യം പറയുന്നത് വായിക്കാം.
ജഡത്തിന്റെ ചിന്ത മരണം,
ജഡത്തിന്റെ ചിന്ത മരണം.
ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ.
ജഡത്തിന്റെ ചിന്ത, നമ്മുടെ ശരീരം, നമ്മുടെ സ്വയം ചിന്ത മരണമാണ്. ജഡം ചിന്തിക്കുന്നത് മരണമാണ്.
ആമേൻ.
എന്നാൽ ആത്മചിന്ത ജീവനും സമാധാനവും തന്നെ. പരിശുദ്ധാത്മാവുള്ളവൻ ചിന്തിക്കുന്നത് ജീവനും സമാധാനവുമാണ്. എന്നാൽ ജഡം ചിന്തിക്കുന്നത് എന്താണെന്ന്, പരിശുദ്ധാത്മാവ് ഇല്ലാത്തവൻ ചിന്തിക്കുന്നത്, ഇല്ലാത്തവൻ ചിന്തിക്കുന്നത് എന്താണെന്നറിയോ?
ആമേൻ.
മരണത്തെക്കുറിച്ച്.
മരണത്തെക്കുറിച്ച് ഇന്ന് പകൽക്കാലം പറയുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ജഡചിന്തകളെ വിട്ടുകളയെ, ജഡചിന്തകളെ വിട്ടുകളയെ, ജഡമോഹങ്ങളെ വിട്ടുകളയെ. ഹല്ലേലൂയ. ആത്മാവിനെ ഏറ്റെടുക്കുക, ആത്മാവിനെ രണ്ട് കൈ കൊണ്ട് സ്വീകരിച്ചെടുക്കുക. സ്വീകരിച്ചെടുത്ത് പറയാം, എന്റെ ദൈവമേ, ആത്മാവിനെ പകരണം. ഹല്ലേലൂയ. അപ്പോസ്തലനായ പൗലോസ് കാരാഗ്രഹത്തിൽ കിടന്നുകൊണ്ട്, കാരാഗ്രഹത്തിൽ ഇങ്ങനെ കിടന്നുകൊണ്ട് ആമത്തിൽ കെട്ടിപ്പൂട്ടിയിട്ടിരുന്നപ്പോൾ ഇങ്ങനെ കൈയൊന്നും കൊട്ടാൻ കഴിയില്ല. കാരണം ആമത്തിൽ കെട്ടിപ്പൂട്ടിയിരുന്ന ആ കരങ്ങൾ കൊണ്ട് കൈയടിക്കാൻ കഴിയില്ല. അദ്ദേഹം പ്രാർത്ഥിച്ചത് ഇങ്ങനെയാണ്: അങ്ങയുടെ ആത്മാവിനെ എനിക്ക് പകരണമേ, അങ്ങയുടെ ആത്മാവിനെ വർദ്ധിപ്പിക്കണമേ, അങ്ങയുടെ ആത്മാവിനാൽ എന്നെ പകരണമേ, അങ്ങയുടെ ആത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. ഓ, ജഡത്തിലെ ചിന്തയല്ല, ആത്മചിന്ത. ആത്മചിന്തയോടെ പറയുകയാണ്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. ആത്മചിന്ത. ഹല്ലേലൂയ. ആത്മാവിന്റെ ചിന്ത എന്താ? ജീവനും സമാധാനവുമാണ്. ഇന്ന് പകൽക്കാലം ആത്മാവിന്റെ ചിന്തയിലേക്ക് നമുക്ക് കടക്കാം. ആത്മാവിന്റെ ചിന്തയിലേക്ക് ജീവിക്കാം. ആത്മപ്രചോദനത്തോടെ ജീവിക്കാം. ആത്മമണ്ഡലത്തിൽ മാത്രം ജീവിക്കാം. ഒരുവൻ, ഹല്ലേലൂയ, നിന്നെ, ഹല്ലേലൂയ, സ്തോത്രം, നിന്നെ കൊല്ലുവാൻ വേണ്ടി, ഹല്ലേലൂയ, ചിന്തിക്കുമ്പോൾ നീ പറയണം, ഹല്ലേലൂയ, നീ കൊല്ലുവാൻ നീ ചിന്തിക്കുമ്പോൾ നിന്റെ ചിന്ത ഞാൻ അറിയുന്നില്ല, നിന്റെ ചിന്ത യഹോവ അറിയുന്നു, നിന്റെ ചിന്ത നസറേനായ യേശു കർത്താവ് അറിയുന്നു. അതുകൊണ്ട് പറയണം, ശത്രുവേ, നിനക്ക് എന്റെ ഭവനത്തിൽ അധികാരമില്ല. ശത്രുവേ, എന്റെ ജീവിതത്തിൽ നിനക്ക് അധികാരമില്ല. ശത്രുവേ, എന്റെ സഭയിൽ നിനക്ക് അധികാരമില്ല. ശത്രുവേ, എന്റെ പൈതങ്ങളിൽ നിനക്ക് അധികാരമില്ല. ശത്രുവേ, എന്റെ ജീവിതത്തിന്റെ നടുവിൽ നിനക്ക്, ഹല്ലേലൂയ, സ്തോത്രം, വേണ്ടാത്ത ജഡചിന്തകൾ കൊണ്ടുവരുവാൻ നിനക്ക് അധികാരമില്ല. ഓ ശാബ.